ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊന്ന് ചെടിയുടെ വീഡിയോ ആയിട്ടുണ്ടോ വന്നേക്കണത്. നമുക്കിന്ന് കാലത്ത് തന്നെ ഒന്ന് കയ്പമംഗലം വരെ പോകേണ്ടി വന്നു. അപ്പോൾ തിരിച്ച് വരണ വഴിയിൽ ഞാൻ രണ്ട് മൂന്ന് പ്ലാന്റ്സ് കടയിലൊക്കെ കയറി കുറച്ച് പ്ലാന്റ്സൊക്കെ വാങ്ങാനുണ്ടായതൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ നമ്മളതിൽ മിക്കവാറും പ്ലാന്റ്സൊക്കെ ഉണ്ട്. എന്നാലും ഒന്ന് രണ്ടെണ്ണം ഒരു തായ്‌വാൻ പിങ്ക് പേര വാങ്ങാനാണ് മെയിനായിട്ട് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ രണ്ട് മൂന്ന് ചെടികൾ വേറെ എടുത്തു. നമ്മൾ ഒരു തായ്‌വാൻ പിങ്ക് പേര വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ മുമ്പുണ്ടായത് അങ്ങ് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോയി. നല്ല ടേസ്റ്റുള്ള പേരക്കയാണ് കേട്ടോ. പിന്നെ ഒരു മാൾട്ട ഓറഞ്ച് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഒരു കറിവേപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ കറിവേപ്പിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളതിലുള്ളതൊക്കെ കുഞ്ഞു കുഞ്ഞു ഇലയുള്ള ഇതാണ്, ഇത് വലിയ ഇലയാണ്. അപ്പോൾ അവർ പറഞ്ഞത് വിത്തിട്ട് മുളപ്പിച്ചതാണ്. പിന്നെ അതേ ഒരു വലിയ മംഗോസ്റ്റിൻ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു മംഗോസ്റ്റിൻ ഉണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഇപ്പോൾ മംഗോസ്റ്റിൻ്റെ സീസണല്ലേ, അപ്പോൾ ആ ഫ്രൂട്ട് തിന്നുമ്പോൾ ഞങ്ങൾക്ക് പ്ലാന്റ് വെക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണത്. പിന്നെ ഒരു ആപ്പിൾ വാങ്ങിച്ചിട്ടുണ്ട്. അതെന്താ ആപ്പിളാണെന്ന് ഞങ്ങൾക്കറിയില്ല. കടയിലെ ആൾ പറഞ്ഞ നല്ലതാണ്, നമ്മുടെ ഇവിടെ കായ്ക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. അങ്ങനെ ഇതൊക്കെയാണ് അപ്പം നമ്മളിന്ന് പർച്ചേസ് ചെയ്തേക്കണത് കേട്ടോ. ഇതാണ് മൾട്ട ഓറഞ്ചിൻ്റെ തൈ കേട്ടോ. ഇതും വേഗം ചെറുപ്പത്തിലെ തന്നെ വേഗം തന്നെ കായ്ക്കുന്നതാണെന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആപ്പിൾ എന്ന് പറയണത്. ഇത് എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മുടെ ഇവിടെ ഉണ്ടാവുമോ? നല്ലതാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇത് തായ്‌വാൻ പിങ്ക് ഗുവ. ഇത് നല്ല പേരക്കയാണ്, നമ്മൾ ഇവിടെ കഴിച്ചിട്ടുള്ളതാണ്. പിന്നെ അത് ചീഞ്ഞു പോയതാണ്. പിന്നെ ഇതാണ് വേപ്പ് എന്ന് പറഞ്ഞത്. ഒരുവിധം വലിപ്പമുള്ള വേപ്പാണ് കിട്ടിയത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആ വെള്ളച്ചാമ്പില്ലേ, അത് നമ്മളിപ്പോൾ വാങ്ങിച്ചതല്ല കേട്ടോ, അത് മുമ്പ് വാങ്ങിച്ചതാണ്. അത് വാങ്ങിച്ച അന്ന് മുതൽ അതുമ്മേ കായുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ എല്ലാം വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ മുഴുവൻ വെക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ പേര നമ്മളുടെ മുമ്പ് പേര ഉണ്ടായ അതേ സ്ഥാനത്ത് തന്നെ വെക്കാമെന്ന് വെച്ചിട്ട് ആണ് അവിടെയാണ് ഉണ്ടായിരുന്നത്. അത് എങ്ങനെയാണെന്നറിയില്ല, പെട്ടെന്ന് നല്ല വലിപ്പമുള്ള പേരയ്ക്കായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല മധുരമുള്ള കുരു കുറവുള്ള പേരയായിരുന്നു. പിന്നെ പെട്ടെന്ന് അതേ തെങ്ങിന് വളമിട്ടപ്പോൾ അങ്ങോട്ട് കുറച്ച് ആയി. അങ്ങനെയാണെന്ന് തോന്നുന്നു തെങ്ങിൻ്റെ വളം, ഇവിടെ നിൽക്കുന്ന തൈ തെങ്ങില്ലേ, അതിൻ്റെ വളം പേരയ്ക്ക് പറ്റിയില്ല, ചൂട് കൂടുതലായിരിക്കുമല്ലോ, അതുകൊണ്ടായിരിക്കും അത് പെട്ടെന്ന് ഉണങ്ങിപ്പോയി. അപ്പോൾ അന്ന് തൊട്ട് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം ഞങ്ങളത് വാങ്ങി, ആ പേരത്തൈ വാങ്ങി അതേ ഷോപ്പിൽ തന്നെ പോയിട്ടാണ് ഇതും വാങ്ങിച്ചത്. ഹോം ഗ്രോമിൻ്റെയാണ് തൈ കേട്ടോ. അതൊക്കെ നോക്കിയിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അത് പേര ഇന്ന് തന്നെ ഞങ്ങൾ പ്ലാന്റ് ചെയ്തു. ഇനിയുള്ളതൊക്കെ ബാക്കി നമുക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോകൾ ഇനിയും വരും. ഒത്തിരി ഉണ്ട് ഫ്രൂട്ട്സ് നമ്മളെ വീട്ടിൽ. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ ഫ്ലവറിങ്ങും ഫ്രൂട്ട് ഉണ്ടായിരുന്ന റിവ്യൂവും ഒക്കെ ആയിട്ട് നമ്മൾ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നന്ദി.
ഞാൻ എടുക്കാം. ഇന്നുണ്ടാ നിങ്ങൾക്ക്.
കാല് കൊടുക്കണെങ്കിൽ കാല് അപ്പുറത്തെ പഞ്ചായത്തിലായിരിക്കും പറ്റിയത്.